Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
Kalady ഗ്രാമപഞ്ചായത്തിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന പൊതു ശൗചാലയം കാട് പിടിച്ച നിലയിൽ. രാത്രി സമയങ്ങളിൽ ഇവിടം സാമൂഹ്യവിരുദ്ധരുടെ താവളമായി മാറിയിരിക്കുകയാണ്. അതേസമയം ആരെങ്കിലും ലേലത്തിലെടുക്കുകയാണെങ്കിൽ മാത്രമേ ശൗചാലയം പ്രവർത്തിപ്പിക്കാൻ കഴിയൂ എന്ന് പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളി അറിയിച്ചു.
പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി നിർമ്മിച്ച ശൗചാലയമാണ് ഇപ്പോൾ കാടുകയറി കിടക്കുന്നത്. രാത്രിയുടെ മറവിൽ സാമൂഹ്യ വിരുദ്ധർ ഇവിടെ തമ്പടിക്കുന്നുണ്ടെന്നാണ് ആക്ഷേപം.
പഞ്ചായത്ത് പണി കഴിപ്പിച്ചിട്ടിരിക്കുന്ന കക്കൂസ് ബാത്റൂം ഇവിടെ അടച്ച് പൂട്ടിയിട്ടിരിക്കുന്നതിൻ്റെ പേരിൽ വരുന്ന ആൾക്കാർക്ക് ഇവിടെ ലോറിയും ഒക്കെ ഒരുപാട് വണ്ടികൾ പാർക്ക് ചെയ്യും, ലോറിക്കാർ വരെയും ലോഡൊക്കെ ആയിട്ട് വരുന്ന ആൾക്കാരുണ്ട്. അവർക്ക് ഈ ബാത്റൂം സൗകര്യമില്ലാത്തതിൻ്റെ ഒരു പേരിൽ അവർ പഞ്ചായത്തിൻ്റെ പറമ്പിലും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ബാത്റൂം സൗകര്യം ഉപയോഗപ്പെടുത്താണ്. അതിൻ്റെ പേരിൽ അത് വളരെ മോശമായിട്ടാണ് ഈ പഞ്ചായത്തും പരിസരവും കിടക്കുന്നത്. അതിന് തക്കതായൊരു നടപടി പഞ്ചായത്ത് സ്വീകരിക്കണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു. ഞാനൊരു അടുത്ത നാട്ടുകാരനാണ്. പഞ്ചായത്ത് ഈ ഇത് ശുചിമുറി തുറന്ന് ഒരു ആളെ വെച്ച് കിട്ടുന്ന കാശ് അവന് കൂലിയായിട്ട് കൊടുത്താലും മറ്റുള്ളവർക്ക് വഴി നടക്കുന്നതിനൊന്നും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലാവും. അപ്പോൾ അതിനൊരു സൗകര്യം പഞ്ചായത്ത് ചെയ്യണം.
മദ്യക്കുപ്പികളും സിഗരറ്റ് പാക്കറ്റുകളുമെല്ലാം ഇവിടെ കാണാം. കാട് പിടിച്ചു കിടക്കുന്നതിനാൽ ഇഴജന്തുക്കളും ഉണ്ടാകാനാണ് സാധ്യത. പൊതുശൗചാലയത്തിന് ചുറ്റുമുള്ള കാടുകൾ നീക്കം ചെയ്യാൻ നടപടി സ്വീകരിച്ചതായി കാലടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളി അറിയിച്ചു.
കാലടി പഞ്ചായത്തിൻ്റെ പാർക്കിംഗ് ഗ്രൗണ്ടിനോട് അനുബന്ധിച്ച് സ്ഥിതി ചെയ്യുന്ന പബ്ലിക് ടോയ്ലറ്റ് ഇപ്പോൾ നിലവിൽ പ്രവർത്തനരഹിതമാണ്. കഴിഞ്ഞ മാർച്ച് മുപ്പത്തൊന്നിന് ശേഷം അതാരും ലേലം കൊണ്ടിട്ടില്ല. തൊട്ടടുത്ത് ചേർന്ന് വരുന്ന സ്ഥലം മുഴുവൻ ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മാണത്തിൻ്റെ വർക്ക് സൈറ്റായിട്ട് കരാറുകാർക്ക് കൈമാറിയതിനാൽ ഈ ഒരു ടോയ്ലറ്റിൻ്റെ മാത്രമാണ് അവിടെ ഉള്ളൂ. അപ്പോൾ നിലവിലുള്ള പാർക്കിംഗ് ഗ്രൗണ്ടില്ല, ആളുകൾ ഈ ഗ്രൗണ്ടിലേക്ക് വരുന്ന സാഹചര്യമില്ല. അതുകൊണ്ട് അത് പ്രവർത്തനരഹിതമാണ്, ആരും ലേലം ചെയ്തിട്ടില്ല. മാത്രമല്ല അവിടെ പുല്ല് വളർന്നു പിടിച്ചിട്ടുണ്ട്, അല്പം പുല്ല് പൊക്കത്തിലായിട്ടുണ്ട്. ഇത് രണ്ട് പ്രാവശ്യം പഞ്ചായത്ത് ഈ കഴിഞ്ഞ ഒരു വർഷക്കാലം രണ്ട് പ്രാവശ്യം പഞ്ചായത്ത് അത് വെട്ടി മാറ്റിയിട്ടുള്ളതാണ്. മെഷീൻ ഉപയോഗിച്ച് ആളെ നിർത്തി മണിക്കൂറിന് മുന്നൂറ്റമ്പത് രൂപ വീതം കൊടുത്ത് വെട്ടി മാറ്റിയിട്ടുള്ളതാണ്. ഇപ്പം മഴ വന്നു, അല്പം അല്പം പൊങ്ങിയിട്ടുണ്ട് പുല്ല്, ചെറിയ പുല്ലൊക്കെ ചെറിയ ചെറിയ കുറ്റിക്കാടുകൾ പോലെ പൊങ്ങിയിട്ടുണ്ട് ചെറിയ പൊക്കത്തിൽ. അതവിടെ പ്രവർത്തനരഹിതമായതുകൊണ്ടാണ് പെട്ടെന്ന് അതിലേക്ക് ശ്രദ്ധിക്കാൻ. ഞാൻ എന്തായാലും മാർക്കറ്റ് ഗ്രൗണ്ട് മുഴുവൻ പുല്ല് വെട്ടി കഴിഞ്ഞ ദിവസം തീർന്നു. അത് തീർന്നു കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു ചെറിയ പീസ് മാത്രം ബാക്കി കിടക്കുന്നു. അതും പഞ്ചായത്ത് വെട്ടിമാറ്റും. ഇത് പുല്ല് മുഴുവൻ വെട്ടിമാറ്റും. അവിടെ അത് ലോക്ക് ചെയ്തിട്ടില്ല, തുറന്നെടുക്കുന്നു എന്നൊക്കെ, പക്ഷെ അത് അവിടെ അടച്ചിട്ടിട്ടുണ്ട്. മറ്റ് പ്രവർത്തനങ്ങളൊക്കെ തടയുന്നതിനുള്ള എല്ലാ നടപടിയും പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും.
നിലവിലിപ്പോൾ ശൗചാലയം പ്രവർത്തനക്ഷമമാക്കേണ്ടതിന്റെ ആവശ്യമിവിടെ ഇല്ലെന്നും ആരെങ്കിലും ലേലത്തിനെടുക്കുകയാണെങ്കിൽ അതിന് അനുവദിക്കുമെന്നും പ്രസിഡന്റ് പറഞ്ഞു.
പിന്നെ അത് പ്രവർത്തനക്ഷമമാക്കേണ്ട സാഹചര്യം ഇപ്പോൾ നിലവിലിവിടെ ഇല്ല. മറ്റാരും ഇവിടേക്ക് വരവില്ലാത്തതുകൊണ്ട് അങ്ങനൊരു സാഹചര്യം നിലവിലില്ല. അത് ലേലം ചെയ്യാൻ പഞ്ചായത്ത് ശ്രമിക്കുന്നു. ആരെങ്കിലും ലേലം എടുത്തിനെടുക്കുകയാണെങ്കിൽ അത് പ്രവർത്തിച്ച് പ്രവർത്തിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. മൊത്തം വൃത്തിയാക്കി, കാരണം കുറച്ച് ദിവസം അടഞ്ഞു കിടന്നാൽ തന്നെ വൃത്തികേടാകുന്ന ഒരു സാഹചര്യം അതിൻ്റെ പരിസരമുണ്ട്. പിന്നെ മറ്റ് പുറത്തു നിന്നൊക്കെ എന്തെങ്കിലും വേസ്റ്റ് ആ ഭാഗത്തു നിന്ന് നിക്ഷേപിക്കുന്നുണ്ടോ എന്ന് നമുക്ക് രാത്രിയുടെ മറവിൽ വല്ലതും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പം നിലവിൽ അവിടെ വേസ്റ്റൊന്നും കാണുന്നില്ല. പിന്നെ അങ്ങനെ ഒരു വേസ്റ്റ് നിക്ഷേപിക്കുന്ന സാഹചര്യം കൂടി ഇല്ലാതാക്കാൻ പഞ്ചായത്ത് ശ്രമിക്കുന്നതായിരിക്കും.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.